ജോസ് കെ മാണിയുടെ ഭാര്യ
ആ അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
ഒരു ആ,
അവിടെ അവിടെ ക്യാൻസർ വന്ന അവിടെ മുല കീറിപ്പോയതാണ്, അതറിയത്തില്ലേ?
ഉം, ഉം,
അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാണ്.
ഉം,
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം, ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ക്യാൻസർ അത്.
ആ അത് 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 വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം.
അവർക്കത് കഴിയില്ല.
ഹായ് മാറിടങ്ങൾ. ഞാൻ പെണ്ണുങ്ങളോടത് പറയേണ്ട കാര്യമില്ല, പക്ഷെ ആണുങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് കാര്യം പറയണമെന്ന് തോന്നി. ഇതിന്റെ കാരണം പൂഞ്ഞാറ്റിലെ പൂഞ്ഞാറുകാരൻ പൂഞ്ഞാളി പൂഞ്ഞോളി എന്ത് പറയണമെന്നറിയത്തില്ല കേട്ടോ. ഒരു സ്ത്രീയുടെ അസുഖത്തിനെ പറ്റി കളിയാക്കി പറയുക മാത്രമല്ല, അതിക്രൂരമായി വളരെ മ്ലേച്ഛമായി ആ മാറിടങ്ങളെ പറ്റി വളരെ വൃത്തികെട്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ശതമാന കണക്കെടുക്കുകയാണെങ്കിൽ ഒരുപാട് ക്യാൻസർ പേഷ്യന്റുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. അതിന്റെ റീസൺ ഏകദേശം ഞാൻ മുൻപൊരിക്കൽ ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. കോസ്മെറ്റിക്കുകൾ അധികം ഉപയോഗിക്കുന്നവർക്ക് വരുന്ന ഒരു സ്വാഭാവിക കാര്യമാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കൂടുതൽ ഡെപ്തിൽ എനിക്കറിയത്തില്ല. പക്ഷെ ക്യാൻസർ പേഷ്യന്റ് അധികമുള്ളത് ഇന്ത്യയിലാണ്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ ചർച്ചകൾ നടക്കുകയാണ്. അതേപോലെ ക്യാൻസർ പേഷ്യന്റ് ആയി റിക്കവർ ആയ മനുഷ്യർ ഇതിനെതിരെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതിയുണ്ട്. അപ്പൊ കെ എം മാണിയുടെ ഭാര്യയ്ക്ക് ക്യാൻസർ ആയിരുന്നു, ബ്രസ്റ്റ് ക്യാൻസറാണ്. മാറിടങ്ങൾ മുറിച്ച് നീക്കപ്പെട്ടിരുന്നു. പതറരുത്, അങ്ങനെ ഒരു അസുഖം വന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും ധൈര്യസമേതം മുന്നോട്ട് വരണം, ഇതിന് ട്രീറ്റ്മെന്റ് ഉണ്ട്, ഫസ്റ്റ് സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ട്രീറ്റ് ചെയ്ത് ക്യൂർ ആക്കാൻ പറ്റും എന്ന് അവർ വന്ന് പറയുമ്പോൾ ആ ഒരു വിഷയം, അതായത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോടുകൂടി സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ഒരു വലിയ മെസ്സേജിനെ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ ഇകഴ്ത്തി സംസാരിച്ച ഒരു തേർഡ് റേറ്റ് ക്രിമിനലാണ് ഈ പൂഞ്ഞാറ്റിലെ പന്നി. ഇയാളെ പന്നി എന്നല്ല വേറൊന്നും വിളിക്കാനൊക്കത്തില്ല. കാരണം അയാളുടെ നാക്കിൽ നിന്ന് വരുന്ന അത്രത്തോളം വിസർജ്യങ്ങളാണ്. വിസർജ വസ്തുക്കൾ നിരന്തരം തുപ്പുന്ന ഒരു വിസർജ്യം അത്രയേ ഉള്ളൂ. സ്ത്രീയുടെ പ്രിവിലേജ് അല്ലെങ്കിൽ സ്ത്രീയുടെ എന്താണ് അവൾക്കുള്ള ഇതെന്ന് മനസ്സിലാക്കാതെ അവരെ ഏറ്റവും മോശമായ രീതിയിൽ അവഹേളിക്കുകയാണ്. അത് തർക്കിക്കാനൊക്കത്തില്ല. കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ഈ ജഗതി ശ്രീമാന്റെ മരുമകളാണ്, മോളാണല്ലോ അയാളുടെ മരുമകൾ, അൽഫോൺസ എന്ന പേരിലുള്ള മകൾ അവിടെ ഉണ്ടല്ലോ. ആ സ്ത്രീയെ കൊണ്ടും സാധിക്കുന്നില്ല ഇങ്ങനെയൊന്നും പറയില്ലേ തന്തിയാനെ, ഇതെനിക്കും കൂടെ നാണക്കേടാണ് എന്നുള്ളതൊന്നും പറഞ്ഞു കൊടുക്കാനുള്ള ഇത് അവൾക്കില്ല. കാരണം അവൾക്ക് അവളെ അച്ഛനെ പോലും വിലക്കാൻ പറ്റിയിട്ടില്ല. ഓടിച്ചൊരു മുറിക്കകത്ത് ഓടിച്ചിട്ട് റേപ്പ് ചെയ്യുകയാണ് ചെയ്തിരുന്ന വിതുര പെങ്കൊച്ചിനെ. അമ്മാതിരി ചെയ്ത തന്തയെ വിലക്കാൻ പറ്റാതെ തന്തയ്ക്ക് സപ്പോർട്ടും പറഞ്ഞ് തന്തയ്ക്ക് ഇതും കൊടുത്തിരിക്കുന്ന മകൾ പിന്നെ ഈ അമ്മായിയപ്പനെ പിന്നെ എന്ത് ചെയ്യത്തില്ല. വാസ്തവത്തിൽ ഇതിനകത്തുള്ള സ്ത്രീകളാണ് ഏറ്റവും പ്രശ്നക്കാരെന്ന് ഞാൻ പറയും. ഈ കുടുംബത്തിലെ പെണ്ണുങ്ങളാണ് കുഴപ്പം. അവർക്ക് മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ, അവർ മര്യാദയ്ക്ക് അവന്മാരെ നടത്തിയിരുന്നെങ്കിൽ ഇതുപോലെ മോശമായ രീതിയിൽ പെണ്ണുങ്ങളെ എടുത്തു വെച്ച് അവഹേളിക്കത്തില്ല. ഈ വീട്ടിൽ താമസിക്കുന്ന പെണ്ണുങ്ങൾ ഇവനേക്കാൾ വൾഗറായ പെണ്ണുങ്ങളാണെന്ന് പറയും. ഇവന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കാണ് നല്ല അടി പറ്റിക്കേണ്ടത്. ഇത്രയും മോശമായ രീതിയിൽ ഒരു സ്ത്രീയെ അവഹേളിക്കാൻ ഇവനാര് അധികാരം കൊടുത്തു? എവിടെയാണ് ഈ വനിതാ കമ്മീഷൻ ഉള്ളത്?
പെട്ടെന്ന് തന്നെ വീഡിയോ മുക്കി, പെട്ടെന്ന് തന്നെ വോയിസ് മുക്കി, മൊത്തത്തിലങ്ങ് മുക്കി കഴിഞ്ഞാൽ ആരും എടുക്കില്ല, ആരും കാണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മാപ്പെഴുതി മാപ്പെഴുതി നീ ഊപ്പാടഞ്ചും വരുമല്ലോടാ, നാണമില്ലേടാ നിനക്ക്. എനിക്ക് ഇവിടുത്തെ കോടതികളോടാണ് പറയാനുള്ളത്. നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ കോടതി എന്ത് ചെയ്യും? ശിക്ഷിക്കും. ഇപ്പൊ ഒരു കൊലക്കുറ്റം കോടതി ശിക്ഷിക്കുകയാണ്. വീണ്ടും അവൻ കൊല ചെയ്താൽ പിന്നെ അവൻ എന്ത് ചെയ്യണം? അവനെ പുറത്തു വിടരുത്, അവന്റെ ജാമ്യം നിഷേധിക്കണം, അവനെ തൂക്കിക്കൊല്ലുകയാണ് വേണ്ടത്. ഇയാളിത് നിരന്തരമായി പോക്കൃത്തരം പറയുന്നു, കേസ് കൊടുക്കുന്നു, ജാമ്യം അനുവദിച്ചു കൊടുക്കുന്ന കോടതിയല്ലേ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്യുന്നത്? ഈ പറയുന്ന വൃത്തികെട്ടവൻ ഇതേ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റഡ്ലി പറയുന്നു. കേരള ജനതയിലെ ഇരുപത്തിയാറ് ശതമാനം വരുന്ന ഒരു മതസമൂഹത്തിലുള്ള മൊത്തം ആൾക്കാരെയും ഹറാം പറഞ്ഞവെന്നും പന്നിക്ക് പറഞ്ഞവെന്നും നാക്ക് കൂസാതെ പറഞ്ഞ ഈ വൃത്തികെട്ടവനെതിരെ കേസ് കൊടുത്തിട്ട് ആ കേസിൽ ഒരു ദിവസത്തേക്ക് പോലും കസ്റ്റഡിയിൽ വെക്കാതെ അവന് ജാമ്യം കൊടുത്ത് വിട്ടയച്ച ഒരു വൃത്തികെട്ട രീതിയുണ്ട്. ഇതാ വീണ്ടും ഇരുന്നുകൊണ്ട് സ്ത്രീകളെ അവഹേളിക്കുന്നു. ഇവിടെ അമ്പത് ശതമാനം പെണ്ണുങ്ങളാണല്ലോ. പെണ്ണുങ്ങളെ ആക്രമിക്കാം, ആരെ എന്തും പറയാം. ചങ്ങലയിട്ട് കീട്ടി വീട്ടി പൂട്ടിയിടേണ്ട സാധനത്തിന് നടുത്തെരുവിലേക്ക് ഇറക്കി വിട്ട ഇവന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കാണ് അടി കൊടുക്കേണ്ടത്. മോശപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ്. ഇവൻ ഇത് ആദ്യ അവസാനമൊന്നുമല്ല, ഇത് എന്നേ പറയുന്ന കാര്യമാണെന്നറിയാം. ബലാത്സംഗം ചെയ്യപ്പെട്ട കന്യാസ്ത്രീയെ പച്ചയ്ക്ക് അഭിസാരിക എന്ന് വിളിച്ചവനാണ് ഇവൻ. ഇവന്റെ അമ്മ അഭിസാരിക ആയതുകൊണ്ടാണ് കന്യാസ്ത്രീ മഠത്തിലുള്ള ഒരു സ്ത്രീ സ്ത്രീയെ നോക്കി അവൻ ആ വൃത്തികേട് പറഞ്ഞത്. ഇവൻ എന്ത് മതബോധം? ഇവന്റെ മതത്തിലുള്ള, ഇവന്റെ മതവിശ്വാസത്തിലുള്ള ഇവ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയി ചിന്തിക്കേണ്ട, അമ്മയെ പോലെ കൺസിഡർ ചെയ്യേണ്ട ഒരു സ്ത്രീയെയല്ലേ ഇവൻ അഭിസാരിക എന്ന് സംബോധന ചെയ്തത്? അവർക്കുണ്ടായ ഒരു ഇൻസിഡന്റ് പുറത്തേക്ക് പറഞ്ഞപ്പോൾ ഈ കോടതി കുറ്റവിമുക്തനാക്കുന്നതിന് മുമ്പ് തന്നെ ബലാത്സംഗ വീട്ടിൽ വിളിച്ചു കയറ്റി സൽക്കരിക്കുന്ന രീതിയും അവനുണ്ടായിരുന്നു.